ഇത് ഒറിജിനൽ ഈജിപ്തിൽ നിന്ന് ഇറക്കുമതി ചെയ്ത യുക്തിവാദമാണ്. അതുകൊണ്ട് തന്നെ അബ്ദുറഹിമാൻ ഇരുവേറ്റി എന്ന് പറയുന്ന മുജാഹിദ് മൗലവി 21-ൽ എന്തിനാണ് മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാക്കിയത് എന്ന് പിളരുന്നതിന്റെ മുമ്പ് എഴുതി വെച്ച പുസ്തകത്തിന്റെ ചില വരികൾ നിങ്ങൾക്ക് കാണാം. എന്തിനാണ് കേരളത്തിൽ മുജാഹിദ് ഉണ്ടാക്കിയത്? അക്കാലത്ത് മുസ്ലിമീങ്ങൾക്കിടയിലുണ്ടായിരുന്ന കുറെ ഖുറാഫാത്തുകൾ ഇല്ലാതെയാക്കാനാണ്. എന്തായിരുന്നു അന്ന് മുസ്ലിമീങ്ങളിൽ ഉണ്ടായിരുന്ന അപകടങ്ങൾ? ഖുർആൻ കൊണ്ട് മന്ത്രിച്ചൂതി, അതുപോലെ സിഹറിൽ വിശ്വസിച്ചു, കണ്ണേറിൽ വിശ്വസിച്ചു, ബറക്കത്തിൽ വിശ്വസിച്ചു, പിഞ്ഞാണം എഴുതി കുടിച്ചു. ഇതൊക്കെ ഇല്ലാതെയാക്കാനാണ് മുജാഹിദ് ഉണ്ടായത് എന്നാണ്. എന്തേ? സിഹറിൽ കാരണം അറിയില്ല, കണ്ണേറിൽ കാരണം അറിയില്ല, ബറക്കത്തിൽ കാരണമറിയില്ല. കാരണങ്ങൾ അറിയാത്തതൊന്നും ഇവർക്ക് വിശ്വസിച്ചുകൂടാ. കാരണം കൊണ്ട് കത്തിയോണ്ട് വെട്ടിയാ മുറിയണത് ഈ രാജ്യത്തെ യുക്തിവാദിക്കും വിശ്വസിക്കാലോ, അതിനിപ്പോ മുസ്ലിമാകണം. ഇത് സഹോദരന്മാരെ മുജാഹിദുകൾ ഈ രാജ്യത്ത് പ്രചരിപ്പിച്ച യുക്തിവാദമാണ്. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ചോക്കെ, 20 കൊല്ലം മുമ്പ് നമ്മുടെ ആലിമീങ്ങൾ ഈ അങ്ങാടിയിൽ മുജാഹിദീങ്ങൾക്ക് മറുപടി പറയുകയാണെങ്കിൽ അന്ന് മുജാഹിദീങ്ങളോട് ഓതിക്കൊടുക്കേണ്ട തെളിവുകൾ ഏതാണ്? ഒന്ന് മന്ത്രിച്ചൂതാനുള്ള തെളിവാണ്, സിഹറിന്റെ തെളിവാണ്, കണ്ണേറിന്റെ തെളിവാണ്, ബറക്കത്തിന്റെ തെളിവാണ്. ഇതൊക്കെയാണ് 20 കൊല്ലം മുമ്പ് നമ്മളെ ആലിമിയക്ക് ഖണ്ഡനം നടത്തേണ്ടിയിരുന്നത്. എന്നാൽ അന്ന് നമ്മളോട് വാദപ്രതിവാദത്തിനും ഖണ്ഡനത്തിനും വന്ന 10-50ഓളം വരുന്ന മുജാഹിദ് മൗലവിമാർ ഇപ്പൊ നമ്മളെക്കാട്ടിലും വലിയ പെരു ഊത്താണ്. ഇപ്പൊ ഇന്നലെ ഞാൻ കരുളായി ഇനിയും പരിപാടി, അവിടെ ഒരു ജിന്ന് മുജാഹിദ് അങ്ങോട്ട് മന്ത്രിച്ചൂതിയിട്ട് ചന്നോന്റെ കിഡിനി വരെ ഫയലായി എന്നാ കേട്ടത്. ഇത് മാറാനാ പോണത്. അജാതി മൂർഖം പാമ്പിന്റെ ഊത്താണ് സഹോദരന്മാരെ ഇപ്പൊ അവര് ഊതുന്നത്. ഇപ്പൊ ഞമ്മളെക്കാട്ടിലും ഞമ്മൾ അന്ന് പറഞ്ഞ തെളിവ് ഇപ്പൊ മുജാഹിദ് പറയണം. കേൾക്കാൻ നിങ്ങൾക്ക് വിഷയോ എന്താ കാരണം നിങ്ങൾക്ക്? 21-ൽ ഈജിപ്തിൽ നിന്ന് ഇറക്കുമതി ചെയ്ത മുജാഹിദ് പ്രസ്ഥാനത്തിൽ യുക്തിവാദികൾ ഉണ്ടായിരുന്നു എന്നും അവർ പഠിപ്പിച്ച യുക്തിവാദമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നത് എന്നും മുജാഹിദുകളിലെ കുറച്ച് മൗലവിമാര് മനസ്സിലാക്കി. മണ്ടീനും വേണ്ട മൈലമ്മൂരിക്കും കിട്ടി എന്ന് പറഞ്ഞതുപോലെ മനസ്സിലാക്കിയതിനോടത്തോളം ചില കോലച്ചേലൊക്കെ ഉണ്ടായി. ഇത് മുജാഹിദ് മൗലവിമാരെന്നെ പറയുന്നുണ്ട്, ഈജിപ്തിൽ നിന്ന് ഈ ആശയം കൊണ്ടുവരാൻ അവർ ആസ്പദിച്ച മുഹമ്മദ് അബ്ദുവും ജമാലുദ്ദീൻ അഫ്ഗാനിയും ഒക്കെ അക്കലാനിയാണ് എന്ന് ഒരു മുജാഹിദ് മൗലവി തന്നെ തുറന്ന് സമ്മതിക്കണം.
അപ്പൊ ജമാലുദ്ദീൻ അഫ്ഗാനിയും ഷെയ്ഖ് മുഹമ്മദ് അബ്ദു ഒക്കെ വലിയ മുന്തിയ സലഫികളാണെന്നാണ് നമ്മളെ പല ആളുകളും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്.
നിങ്ങളെ പല ആൾക്കാരും അല്ല, നിങ്ങൾ മൊത്തത്താ മനസ്സിലാക്കിയ ചീനി. ഒരു 20 കൊല്ലം മുമ്പ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എഴുതപ്പെട്ട ചരിത്ര പുസ്തകങ്ങൾ ഏതൊക്കെയുണ്ടോ അതിലൊക്കെ സഹോദരന്മാരെ നിങ്ങളുടെ പഴയകാല ഇമാമിങ്ങളെ കൂട്ടത്തിൽ റാ എന്നെഴുതിയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. അന്നത് ബ്രാക്കറ്റിലാക്കിയോണ്ട് ഇപ്പൊ റാസ്കല് എന്നാക്കങ്ങൾക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കി സഹോദരന്മാരെ, ഈ മുഹമ്മദ് അബ്ദുവും ജമാലുദ്ദീൻ അഫ്ഗാനിയും ഒക്കെ ഞങ്ങൾ ഷാഫി ഇമാമിനെ മുസ്ലിം കേരളത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത ബഹുമാനത്തിൽ ഒരു കാലത്ത് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി അവർ യുക്തിവാദികളാണ്. അതിനനുസരിച്ച് ചിലതൊക്കെ നിങ്ങൾക്ക് മാപ്പിളാരത് എടുക്കേണ്ടി വന്നു.
ഞാനൊക്കെ അങ്ങനെ മനസ്സിലാക്കിയ ആളാണ്.
ഇജ്ജെങ്ങനെ അങ്ങനെ മനസ്സിലാക്കാതൊക്കെ പെറ്റതും വളർന്നതും ജീവിച്ചതൊക്കെ അവിടെയല്ലേ? അപ്പൊ ഇയ്യും അങ്ങനെ തന്നെയാ മനസ്സിലാക്കണ്ടേ.
പക്ഷെ പിന്നീട് മനസ്സിലായി.
ആ, നിങ്ങക്ക് പിന്നെ മനസ്സിലായത്. ഞങ്ങൾക്ക് 21-ാം തീയതി കൊണ്ടുവന്ന 1-ാം തീയതി തന്നെ അത് മനസ്സിലായി. ഞങ്ങൾ ആലിമീങ്ങൾ 21-ന്റെ ഒരു ദുഷിച്ച സമയത്ത് നിങ്ങൾ ഈ കൊണ്ടുവന്നപ്പോ ഞങ്ങൾ ആലിമീങ്ങൾ പറഞ്ഞു, ഇത് ഈജിപ്തിലെ മതയുക്തിവാദമാണ്, നജ്ദിലെ തീവ്രവാദമാണ്. നിങ്ങൾ നല്ല പങ്കാലത്തൊക്കെ ഈ യുക്തിവാദം പാടി നടന്നു. താടി മുടി നരച്ച് പല്ലു കൊഴിഞ്ഞപ്പോൾ അങ്ങക്ക് വെളിച്ചം വെച്ച്.
ജമാലുദ്ദീൻ അഫ്ഗാനി സലഫിയല്ല.
ആ റാന്ന് പണ്ട് നിങ്ങൾ ഇട്ടതാ അത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഇത് റളിയല്ലാഹുവിന് പറ്റിയല്ല റാസ്കലാണ് അല്ലേ? ഇങ്ങക്ക് ഒരു കാലത്ത് ഇത് തെർലിയത്തിന് പറ്റിയ ചെരക്കേനി.
അയാളെ ശിഷ്യനായ മുഹമ്മദ് അബ്ദു സലഫിയല്ല.
ആ, അപ്പോൾ അബൽക്ക് മനസ്സിലായത് സിഹിർ ജാതിന്റെ ഔത്താണ്, ബറക്കത്ത് മതത്തിന്റെ ഔത്താണ്, കണ്ണേർ തൗഹീദിന്റെ ഉള്ളിലാണ്. എന്നാ പിന്നെ മൂല്യരെ ഇബലെന്താ മക്ബറിക്ക് വരാത്തതെന്ന് വയസ്സായ കാരണന്മാരിങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും. അതിന് ഒരാളെ യുക്തിവാദം കൂടി ഇബൽക്ക് മനസ്സിലാകാണ്ട്. അതാരാ? റഷീദുർ റിള എന്ന് പറയുന്ന മുഅ്ജിസത്ത് കറാമത്ത് വിരോധി. കുതുബിയത്തിലും മൗലൂദിലും റാത്തീബിലും ഇസ്തിഗാസിയിലൊക്കെ നടക്കുന്നത് മുഅ്ജിസത്ത് കറാമത്തിലെ വിശ്വാസ പ്രകടനാണ്. ഇത് വിശ്വസിക്കാത്തൊരു യുക്തിവാദി ഇപ്പോഴും ഉണ്ട്, റഷീദ് റിള. ആ റഷീദ് റിള ഇപ്പോഴും റളിയല്ലാഹുവിന് പറ്റിയ ചരക്കാന്ന ബല വിശ്വാസം.
പക്ഷെ അദ്ദേഹത്തിന്റെ ശിഷ്യനായ റഷീദ് റിള ആദ്യകാലത്ത് അബ്ദുവിന്റെ അഖലാനി ചിന്താഗതിയിൽ ആകൃഷ്ടനായിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് അഹ്ലുസുന്നത്തിന്റെ മാർഗമാണ് സത്യമെന്ന് മനസ്സിലായി അദ്ദേഹം അതൊന്ന് ഖേദിച്ചു മടങ്ങിയിട്ടുണ്ട്.
ആ, ഇയാള് ഖേദിച്ച് മടങ്ങിയേക്കല്ല, ഉമ്മത്തിനെ പിത്തനിയാക്കിയേക്കാന്ന് എന്ന് നിങ്ങൾക്ക് മനസ്സിലാണോ? അന്ന് നിങ്ങൾ ഞങ്ങളെ റാത്തീബിലുണ്ടോ? റഷീദ് റിളയുടെ യുക്തിവാദം മുഹമ്മദ് അബ്ദുവിന്റെയും ജമാലുദ്ദീൻ അഫ്ഗാനിയുടെയും നിരീശ്വരവാദം തിരിച്ചറിഞ്ഞതോടെ സിഹ്റടക്കമുള്ള പലതും നിങ്ങൾ ഏറ്റെടുത്തെങ്കിൽ മുഅ്ജിസത്ത് കറാമത്ത് വിരോധിയായ റഷീദ് റിളയുടെ നിരീശ്വരവാദം എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നോ അന്ന് നിങ്ങൾക്ക് മക്ബറയിലേക്ക് വരാം, അന്ന് നിങ്ങൾക്ക് ഇസ്തിഗാസ നടത്താം, അന്ന് നിങ്ങൾക്ക് ഖുതുബിയത്ത് ചൊല്ലാം. അവിടെയൊക്കെ മുഅ്ജിസത്ത് കറാമത്താണ് നിങ്ങളെ വിഷയം. ഇനി നോക്കൂ സഹോദരന്മാരെ, ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന യുക്തിവാദമാണ്. മറ്റൊന്ന് നജ്ദിൽ നിന്ന് കൊണ്ടുവന്ന തീവ്രവാദമാണ്. നജ്ദിൽ നിന്ന് കൊണ്ടുവന്ന തീവ്രവാദവും ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന യുക്തിവാദവും 21-ൽ നവോത്ഥാനമായി ഈ രാജ്യത്ത് പരിചയപ്പെടുത്തി. എന്നാൽ 21-ൽ മുതലേ നമ്മളെ നാട്ടിൽ ഈജിപ്തിലെ നിരീശ്വരവാദത്തിനായിരുന്നു സ്വാധീനം ഉണ്ടായിരുന്നത്. നജ്ദിലെ തീവ്രവാദം കുറച്ച് ആൾക്കാരുള്ളേ. പിന്നെ ഗൾഫ് രാജ്യവുമായി മലബാറിന്റെ ബന്ധം ദൃഢമായി വളർന്നപ്പോ ഗൾഫിൽ നിന്ന് കുറെ സാധനം നമ്മളെ നാട്ടിൽ വന്നു. ബ്രോസ്റ്റ്, ഷവർമ്മ, ഷവായ, കുഴിമന്തി, ഇങ്ങനെ പലതും. ആ കൂട്ടത്തിൽ നജ്ദിലെ വഹാബിയൻ തീവ്രവാദം നന്നായി കേരളത്തിലെത്തി. അങ്ങനെ എത്തിയപ്പോൾ കേരളത്തിലെ ഈജിപ്ത്യൻ യുക്തിവാദവും നജ്ദിയൻ തീവ്രവാദവും ഒരു പ്രസ്ഥാനത്തിൽ കടാക്കടയായപ്പോ പരസ്പരം തല്ലു തുടങ്ങി. ആ തല്ലാണ് വർഷങ്ങൾക്ക് മുമ്പ് മടവൂര് മുജാഹിദും ചങ്ങരംകുളം മുജാഹിദുമായി വേർപിരിഞ്ഞത്. ചങ്ങരംകുളം മുജാഹിദ് നജ്ദിയൻ തീവ്രവാദത്തിന്റെ കൂടെയും മടവൂര് മുജാഹിദ് ഈജിപ്ത്യൻ യുക്തിവാദത്തിന്റെ കൂടെയും നിന്നു. അതാണ് പിളർപ്പിന്റെ കാരണമെന്നൊരു മുജാഹിദ് മൗലവി തന്നെ പറയാണ്. ഇപ്പൊ നമ്മളെ സമൂഹത്തിൽ വലിയ പ്രശ്നം നടക്കുകയാണ്. അത് ഗൾഫിലെ ഖുറാഫാത്ത് സ്വീകരിക്കണോ അതോ പഴയ നമ്മളെ നേതാക്കൾ പറഞ്ഞ നവോത്ഥാനം സ്വീകരിക്കണോ എന്നുള്ളതാണ് തർക്കത്തിന്റെ മർമ്മം.
വലിയ ഒരു സംഘട്ടനം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ.
സമൂഹത്തിലല്ല, മുജാഹിദിന്റെ അടിയിൽ.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച നവോത്ഥാന നായകന്മാർ പരിചയപ്പെടുത്തിയ ആ നവോത്ഥാന ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമോ?
അതാണ് ഈജിപ്തിലെ നിരീശ്വരവാദവും യുക്തിവാദവും.
അതോ അറബ് രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഖുറാഫിസവുമായി മുന്നോട്ട് പോകണമോ?
അതായത് നജ്ദിലെ തീവ്രവാദം കൊണ്ടുവരണോ? ചങ്ങരംകുളം മുജാഹിദ് നജ്ദിയൻ തീവ്രവാദത്തിന്റെ കൂടെ നിന്നു. പിന്നെ തീവ്രവാദ ആശയത്തിന്റെ പൊതു സ്വഭാവം എന്താന്ന് ചോദിച്ചാല് അതിങ്ങനെ പള്ളിനെക്കാട്ടിലും വലിയ മിഹ്റാബാവും, അമ്പലത്തിനെക്കാളും വലിയ പ്രതിഷ്ഠയാവും. എപ്പോഴും അതിങ്ങനെ ഒരു സമൂഹത്തെ തള്ളി തള്ളി മുന്നോട്ട് പോകലാണ്. ചങ്ങരംകുളം മുജാഹിദിലെ യുവതലമുറ എന്ത് ചെയ്തു? വൃദ്ധന്മാരെ തള്ളിയിട്ട് ഒന്നും കൂടി ഡോസ് കൂട്ടിയ തീവ്രവാദികളായി. അതാണ് നമ്മളെ ജിന്നൂരി മുജാഹിദ്. ഞാൻ നേരത്തെ പറഞ്ഞ ഡാഷിന്റെ മോനൊക്കെ പറയണോ, ആ മോനൊക്കെ അതിൽ പെട്ടതാ. അപ്പൊ സഹോദരന്മാരെ, ഈ ജിന്നൂരി മുജാഹിദ്, ആ ജിന്നൂരി മുജാഹിദ് ഈ രാജ്യത്തൊന്നും കൂടി സ്ട്രോങ്ങിൽ വന്നു. അത് വന്നു എന്ന് മാത്രമല്ല, വളർന്നു വരുന്ന തലമുറയെ, ചെറുപ്പക്കാരെ ഭ്രാന്തവും പ്രാകൃതവുമായ നിലപാട് കത്തിച്ചു. ജിന്നു മുജാഹിദ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ മോത്തുണ്ടായ മുടിമ വെളിച്ചെണ്ണ തീരെ തൊടിച്ചാത്ത സാധനങ്ങൾ, ആ താടി മുടിയൊന്നും ഒരു ചീർപ്പെടുത്ത് വാർന്നക്കാത്ത മനുഷ്യന്മാര്. മനുഷ്യന്റെ തലയിലും മോത്തൊക്കെ താടി മുടി ഉള്ളതാണ്. എന്താ പൈമൊന്ന് വെളിച്ചെണ്ണ വെച്ചാ വരാൻ പോണ? എന്തപ്പോ അവനാന്റെ ഇബല് നമ്മളെ ഔലിയാക്കളെ ഒന്നും കുതിരയാക്കിന് കയ്യും കണക്കില്ല. അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പൊ ഇങ്ങനെ ഈ തേനീച്ചക്കൂടോലെ ഒന്ന് ബാർന്നക്കാതെ താടി മുടി. ഇവനെ കണ്ട ഏത് കാട്ടുജീവിയാന്ന് തോന്നി. ഇവനൊക്കെ കണ്ടിട്ട് ഒരാൾ ഇസ്ലാമിക്ക് വരുമോ? വെറുതെ അല്ല. പണ്ട് ആലുവ അമുസ്ലിമീങ്ങളെ പെരി ചെന്ന പാട്ടി വിട്ട് നമ്മളൊക്കെ എത്ര അമുസ്ലിമീങ്ങളെ പെരി പോണ്ട് കട്ടൻ ചായ എന്ന് സന്തോഷം പറഞ്ഞേക്കല്ലേ. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, അങ്ങനെ മെഡിക്കൽ കോളേജിൽ മെഡിസിന് സീറ്റ് വാങ്ങിയ കുട്ടികൾ പോലും സീറ്റ് വലിച്ചെറിഞ്ഞ് ഭ്രാന്തന്മാരായി പോകുന്നു, IS-ലേക്ക് പോകുന്നു എന്ന് ആ തീവ്രവാദത്തിന്റെ പ്രത്യാഘാതമായി മുജാഹിദ് മൗലവിമാര് തന്നെ മൈക്ക് കെട്ടി പ്രസംഗിക്കണം.
കേരളത്തില് വ്യാജ ആത്മീയതയുടെ യമൻ സലഫിയത്തുണ്ടല്ലോ, അത് പ്രചരിപ്പിച്ചതിന്റെ പങ്ക് അപ്പുറത്ത് നിൽക്കുന്ന മുഴുവൻ ജിന്നുവാദികൾക്കുമുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
ഇത് 21-ലെ കൊടുങ്ങല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന സകല കുത്തിത്തിരിപ്പ് കമ്പനിക്കും ഇതിൽ കൂറൊന്നാണ് കുഞ്ഞേമൂലര് പറഞ്ഞ മാതിരി.
കാരണം അവരുടെ പ്രോഫ്കോണും അതുപോലെ തന്നെ അവർ നടത്തിയ സയൻസ് പരിപാടികളും എല്ലാം അതിലൂടെ കുട്ടികൾക്ക് നൽകിയിരുന്ന ഒരു മെസ്സേജ് ഉണ്ട്. എന്തായിരുന്നു ആ മെസ്സേജ് എന്ന് നിങ്ങൾ സ്വകാര്യമായിട്ട് നമ്മുടെ കുട്ടികളെ വിളിച്ചു ചോദിക്കുക. ഇതിലൊന്നും കാര്യമില്ല, ഡോക്ടറായിട്ടൊന്നും കാര്യമില്ല, എഞ്ചിനീയറായിട്ട് കാര്യമില്ല, നീ കുറെ സയൻസ് ഒന്നും പഠിച്ചിട്ട് കാര്യമില്ല, നീ ഏതെങ്കിലുമൊക്കെ ഉസൂലിന്റെ പുസ്തകം വായിക്കണം, അതുപോലെ തന്നെ ഉമ്മുൽ കിതാബ് വായിക്കണം, അങ്ങനെയൊക്കെ വായിച്ചെങ്കിൽ മാത്രമേ നീ നന്നാവുകയുള്ളൂ എന്നീ ആളുകൾ പറഞ്ഞ് പഠിപ്പിച്ചതിന്റെ ഫലമായി കൊണ്ട് 10ഉം 40ഉം ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് വാങ്ങിയ മെഡിക്കൽ സീറ്റും എഞ്ചിനീയർ സീറ്റും ഉപേക്ഷിച്ചുകൊണ്ട് ഭ്രാന്തായി മലയാളക്കരയിൽ കറങ്ങി നടക്കുന്ന യുവാക്കളെ നമുക്ക് കാണിച്ചു തരാൻ കഴിയും.
ഏതാ ഈ പ്രസ്ഥാനം? ഇതാണ് അത്ര നവോത്ഥാനം. മൂച്ചിപ്പിരാന്താണിത്. 21-ൽ കൊണ്ടുവന്ന തീവ്രവാദം അതിന്റെ തനത് ശൈലി പുറത്തെടുത്തു കഴിഞ്ഞു എന്നാണ് ഇതിന്റെ പച്ചമലയാളം. ഏത് കാലത്തരങ്ങള് പാവപ്പെട്ട മുസ്ലിം കുടുംബത്തിലെ പട്ടിണി കിടക്കുന്ന കുട്ടികൾ പള്ളി ദർസിലൂടെ കിതാബോധി പഠിച്ച് എല്ലാ ഉസൂലും കാണാപ്പാടാക്കി മർക്കസിൽ നിന്ന് മെഡിസിനും LLBയും പാസ്സായി രാജ്യത്തെ സേവിക്കുന്ന ഒരു കാലത്താണ് വഹാബികൾ ചെറുപ്പക്കാരെ പിരാന്തന്മാരാക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു.
ഇങ്ങനെയുള്ള ഭ്രാന്ത് പിടിച്ച ആളുകളെ സൃഷ്ടിക്കാനാണോ നിങ്ങൾ ഈ പ്രോഫ്കോൺ നടത്തിയത്? നിങ്ങൾ തന്നെ പറഞ്ഞതിനനുസരിച്ച് ലക്ഷക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് ഭ്രാന്തന്മാരെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണോ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തിയത്? അതുകൊണ്ടാണ് മുജാഹിദികളെ ഞങ്ങൾ അന്ന് പറഞ്ഞു, നമ്മുടെ കുട്ടികളെ, നമ്മുടെ യുവാക്കളെ അത്തരം കേന്ദ്രങ്ങളിലേക്ക് നിങ്ങൾ വിടാൻ പാടില്ല.
മുസ്ലിമീങ്ങളെ ഞങ്ങൾ 21 മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് നവോത്ഥാനല്ല, അതിന്റെ പിന്നാലെ കൂടണ്ട, ഇത് മാനസികമാണ്, ഇത് പ്രാകൃതമാണ്, ഇത് നജദിയൻ തീവ്രവാദമാണ്.
വ്യാജാത്മീയതയുടെ വക്താക്കൾ തട്ടിക്കൊണ്ടുപോവുകയും ഈ രാജ്യത്തിനും സമൂഹത്തിനും കുടുംബത്തിനും വിരുദ്ധരായിക്കൊണ്ട് അവരെ വളർത്തിയെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാകും എന്ന് പറഞ്ഞപ്പോ അതൊക്കെ പലരും തമാശയായി കണ്ടു.
അതെ, ഞങ്ങൾ 21-ൽ കൊണ്ടുവന്ന ഈ സാധനം തീവ്രവാദാന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞു, കണ്ടോ ഈ തിരുമ്പിക്കൊളിച്ചാത്ത മൂല്യന്മാര്, ഇസ്തിരിക്കെടുക്കാത്ത മൂല്യന്മാരെ പിന്നാലെ നിന്നാല് ഗൾഫ് നിങ്ങൾ കൊണ്ടുവരുന്ന പണം എവിടെയും ചെലവാവൂലട്ടോ, നിങ്ങൾ ഒന്നാം നമ്പർ ആകാതെയാവും. ഒരു കാലത്ത് ഞങ്ങളെ ആലിമീങ്ങളുടെ ഐഹിക പരിത്യാഗത്തിന്റെ അടയാളമായ ഇസ്തിരിക്കിടാത്ത വസ്ത്രത്തിലേക്ക് ചൂണ്ടിയിട്ട് മലബാറിൽ വളർന്നു വന്ന ഗൾഫ് പണത്തിന്റെ സ്വാധീനത്തെ ബിദ്അത്തിന് ദുരുപയോഗപ്പെടുത്താൻ ശ്രമിച്ച വഹാബികളെ ഇന്ന് നിങ്ങൾ എന്താ പറയണ അറിയോ? കണ്ടോ കാന്തപുരത്തെ മൂല്യരെ കുപ്പായശീലന്റെ വില, കണ്ടങ്ങൾ മൂപ്പരിട്ട ചെരുപ്പിന്റെ വില, എത്രങ്ങാനും വലിയ കോടിന്റെ കാറിലാ കാന്തപുരം പോണത്. ഇപ്പൊ നേരെ അപ്ഡേറ്റ് ചെയ്തൊക്കെയാണ് ആരോപണം, അല്ലേ? നേരത്തെ ഞങ്ങൾ ആലിമീങ്ങളുടെ ചുക്കിച്ചുളിഞ്ഞ വസ്ത്രം ചൂണ്ടിക്കാട്ടിച്ചാണ് സമുദായത്തിന് പുരോഗതിക്കെതിരാണ് ആലിമീങ്ങൾ എന്ന് നിങ്ങൾ വരുത്തി തീർത്തതെങ്കിൽ ഇപ്പൊ നിങ്ങൾ പറയാണ് വില കാറ് വില കൂടിയതാട്ടോ, വില വാച്ച് വില കൂടിയതാട്ടോ എന്ന്, അല്ലേ? ബാക്കി
ഇന്ന് പലരും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കീറിയെറിഞ്ഞുകൊണ്ട്, സയൻസ് ബിരുദത്തിന്റെ സർട്ടിഫിക്കറ്റ് കീറിയെറിഞ്ഞുകൊണ്ട് അങ്ങ് യമനിലെ ദമ്മാജിലേക്ക് പോകുവാൻ ക്യൂ നിൽക്കുന്നു എന്ന് വരുമ്പോൾ എന്റെ സഹോദരങ്ങൾ അതിന്റെ അപകടം മനസ്സിലാക്കണം.
ഈ പ്രസംഗത്തിന്റെ അപകടം ഇയാൾക്ക് തിരിഞ്ഞിക്കണം.
ഇയാളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് മുട്ടുംകാലിന് രണ്ട് കൊടുത്തിട്ട് പറട ആരൊക്കെ ടിക്കറ്റ് എടുത്തതെന്ന് ചോദിച്ചു കണ്ട് പറയിപ്പിച്ചൊക്കെയാണെങ്കിൽ 10-50 സിറിയയിലേക്ക് പോണീന്റെ മുമ്പ് നമുക്ക് കൂട്ടിലാക്കേനി. ഇനിയും ഞങ്ങൾ പറയുന്നു, ഇതൊക്കെ ഒന്നാം സാക്ഷിയായി വരണം, ഇവരെയൊക്കെ വിചാരണ ചെയ്യണം. ഈ ബഹുസ്വര കേരളത്തിന്റെ ഉറക്കം കെടുത്തുന്ന IS പലായനത്തിന്റെ മൊരട് പിടിച്ചു കെട്ടാൻ രാജ്യത്തെ നിയമപാലകർ മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞങ്ങൾ ഞങ്ങളെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട്. ഇനി നാളെ ഇത്തരം മുസ്ലിം നാമധാരികൾ ചെയ്യുന്ന കെടുതികൾക്കും ക്രൂരതകൾക്കും ഈ സമുദായം തലവെച്ച് തരൂല എന്ന് ഞങ്ങൾ വിനയത്തോട് ഓർമ്മപ്പെടുത്താണ്. ഇവരെ സമൂഹം ഒറ്റപ്പെടുത്തണം. ഇനി പറയാണ്, 19ഓളം മുസ്ലിം ചെറുപ്പക്കാർ സിറിയ എന്ന് പറയുന്ന കാടൻ പ്രദേശത്തെ ക്രൂരതക്ക് നേതൃത്വം കൊടുക്കാൻ സ്വർഗം തേടി പലായനം ചെയ്തു പോയേക്ക. ഇയാള് പറയാണ്, സക്കരിയ സ്വലാഹി അടക്കം മുമ്പ് നമ്മളെ കവലിയിലൊക്കെ ഇയാളെ കണ്ടിനി. ഇപ്പൊ ഇയാൾ സിറിയയിലാണോ യമനിലാണോ സൗദി അറേബ്യയിലാണോ കേരളത്തിലുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇവിടെ ഉണ്ടായിന കാലത്ത് നമുക്ക് ഉപകാരം, തൊള്ള തുറന്നാ നല്ല മട്ടുള്ള ക്ലിപ്പ് കിട്ടി. ഇപ്പൊ അങ്ങനെ ഒരു നഷ്ടം ഞമ്മക്കുണ്ട്. ഇരിക്കട്ടെ സഹോദരന്മാരെ, ഈ സക്കരിയ സ്വലാഹി അടക്കം യമനിലെ ദമ്മാജിലേക്ക് എത്ര വലിയ തീവ്രവാദ പ്രവർത്തനത്തെ കുറിച്ചാണ് ഇയാൾ ഈ പറയുന്നത്. ഇതൊക്കെ അന്വേഷണ വിധേയമാക്കണ്ടേ? ഇവരൊക്കെ രാജ്യത്ത് വിചാരണ ചെയ്യപ്പെടണ്ടേ? അയാളുടെ ബാക്കിയുള്ള പ്രസംഗം.
അത്തരമൊരു ചിന്തക്ക് നേതൃത്വം നൽകിയ, ബൗദ്ധിക നേതൃത്വം നൽകിയ സക്കരിയ സ്വലാഹി തന്നെ തന്റെ ജോലി രാജിവെച്ചുകൊണ്ട് പഠിക്കാനെന്ന വ്യാജേന നാട് കടക്കുവാൻ വേണ്ടി നിൽക്കുന്നു.
അതെ, ഇതൊക്കെ നേരത്തെ ചെങ്ങായി പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുക്കണ്ടേ? ഇതൊക്കെ വിവരം നേരത്തെ കൊടുത്തൊക്കെയാണെങ്കിൽ ഈ പലായനങ്ങൾ രാജ്യത്തുണ്ടാകുമോ? വണ്ടി കയറുന്നതിന്റെ മുമ്പ് പിടിച്ച് കൂട്ടിലാക്കി കൂടെ ഇനിയോ? ഒന്നാം പ്രതിഭനല്ലേ, രാജ്യത്തെ വഹാബീസമല്ലേ? ഇനി നോക്കൂ നിങ്ങള്, ഈ അടുത്ത് റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന 19ഓളം ചെറുപ്പക്കാരെ IS-ലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്ത തീവ്രവാദി IS-ലേക്ക് പോകാൻ വണ്ടി കയറിയ ബസ് സ്റ്റോപ്പ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ IS-ലേക്ക് പോയ ചെറുപ്പക്കാര് മുഴുവനും ആദ്യം ബസ് കയറിയത് മടവൂർ മുജാഹിദിന്റെ സ്റ്റോപ്പ് നിന്നാണ്. പിന്നെ ചങ്ങരംകുളം മുജാഹിദിന്റെ ബസ് സ്റ്റോപ്പിൽ എത്തി. അവിടുന്ന് ഇങ്ങനെ കുറച്ച് ഖുർആനൊക്കെ കേട്ടപ്പോ ഇങ്ങനെ ഒന്നും കൂടി മൂത്തിട്ട് ജിന്ന് മുജാഹിദിന്റെ അടുത്തെത്തി. അവിടുന്നാണ് ടിക്കറ്റ് എടുത്ത് ദമ്മാജ് പോകല്. ദമ്മാജിലാണ് ബസ് സ്റ്റാൻഡ്. അവിടെ ഇറങ്ങിയതിന്റെ ശേഷം കയ്യുമ്മലും കാലുമ്മലോ കുറച്ച് വെളിച്ചെണ്ണിട്ടൊന്ന് മസിലൊക്കെ ഉസാറാക്കിയിട്ടാണ് സിറിയ IS-ലേക്ക് ചാകാൻ പോകല്. ഇവന്റെ കൃത്യമായ സനത്.
നിരവധി ചെറുപ്പക്കാരെ കേരളത്തിൽ നിന്ന് IS-ലെത്തിച്ചത് കാസർകോടുകാരനായ അബ്ദുൽ റാഷിദ് അബ്ദുള്ളയാണെന്ന് NIA കണ്ടെത്തിയിരുന്നു. ഇടയ്ക്കിടെ ശബ്ദ സന്ദേശങ്ങളിലൂടെ പ്രതികരിക്കുന്ന അബ്ദുൾ റാഷിദ് അബ്ദുള്ളയുടെ പുതിയ സന്ദേശത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുണ്ട്. IS-ലെത്തിയ മലയാളികളെല്ലാം ദമ്മാജ് സലഫികളുടെ ക്ലാസുകളിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് സന്ദേശത്തിൽ പറയുന്നു. ഇത്തരം ക്ലാസുകളിൽ ജിഹാദിനെക്കുറിച്ചും പലായനത്തെക്കുറിച്ചും പറയുന്നുണ്ട്.
ഫസ്റ്റ് ചിലപ്പോൾ മടവൂരി ആയിരിക്കും,
ആദ്യത്തെ ബസ് സ്റ്റോപ്പ് ഈജിപ്ത്യൻ യുക്തിവാദമായ മടവൂരിസം,
പിന്നെ KNM ആയിരിക്കും,
രണ്ടാമത്തെ ബസ് സ്റ്റോപ്പ് ഔദ്യോഗിക മുജാഹിദ്,
പിന്നെ മനസ്സിലാവും കുറച്ചും കൂടി സത്യം, അപ്പൊ വിസ്ഡത്തിലേക്ക് പോകും.
അതാണ് മറ്റേ മോന്റെ പാർട്ടി. സഹോദരന്മാരെ, വിസ്റ്റ് എന്ന് പറഞ്ഞ ഈ ജിന്ന മുജാഹിദ് അതൊന്ന് തേച്ച് മിനിച്ച് ഉഷാറാക്കിയത് അയാൾ.
പിന്നെ വിസ്ഡത്തിൽ നിന്ന് കുറച്ചും കൂടി സത്യം മനസ്സിലാവുമ്പം ഇതിലേക്ക് പോവാ, ദമ്മാജിലേക്ക് പോകും.
അവിടെയാണ് ബസ് സ്റ്റാൻഡ്.
പിന്നെ എന്താണ് കുറച്ചും കൂടി അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് വരിക.
അവിടെ പോയിട്ട് ചാകാൻ പോണ ബസ് സ്റ്റോപ്പായി പറയണത്. ഈ രാജ്യത്ത് ഇത്തരം വിഷയങ്ങളൊക്കെ വന്നിട്ട് ബഹുസ്വര കേരളം ഇതിനെതിരെ ഉണരേണ്ടതല്ലേ? ഈ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. മതത്തെ നിങ്ങൾ ഇതിൽ പ്രതിക്കൂട്ടിൽ നിർത്തരുത്, ഇത് ഇസ്ലാമല്ല. ഇനി ചങ്ങായി പറയാണ്, സുന്യാളൊന്നും ഈ ദമ്മാജിക്ക് കിട്ടൂല. APK സുന്യാൾ ഇവിടെ ഇങ്ങനെ കുത്താറാത്തിബും നടത്തി കഴിഞ്ഞുകൂടുക എന്നല്ലാതെ മൂപ്പർക്ക് കുത്തുകയാണെങ്കിൽ ഒരു മയ്യത്ത് കിട്ടണം, കുത്താറാത്തിബിൽ മയ്യത്ത് കിട്ടൂല. അപ്പോ ഞാനൊരു APK സുന്നിയാണെങ്കിൽ കുത്താറാത്തിബും നടത്തി ഇങ്ങനെ മയ്യത്ത് കിട്ടാത്ത കുത്തേര് നടക്കണ്ടിനി, ഇപ്പൊ നല്ല മയ്യത്തിന്റെ ചാകരയാണ് എന്നുള്ളിടത്താവോ?
അതന്നെയാണ് ഓരോരുത്തരും ഇപ്പൊ കാസർഗോഡ് നിന്ന് ഹിജറ ചെയ്ത് വന്ന ഓരോരാളുടെ ഹിസ്റ്ററി നോക്കിയാലും ഇതുപോലെ തന്നെയാണ്.
എല്ലാരും ഐക്കൂടിയാ പോയത് എന്നാ.
നെയും റാഷിദിനെയും തള്ളിപ്പറഞ്ഞുള്ള സലഫി നേതാവ് സക്കരിയ സ്വലാഹിയുടെ പുസ്തകത്തിന് മറുപടിയായാണ് റാഷിദിന്റെ പുതിയ ഓഡിയോ സന്ദേശം.
അതേത് തീവ്രവാദത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. അണികൾ ചാവേറായി തെരുവിലെത്തിയാൽ നേതാക്കൾ പത്രസമ്മേളനം വിളിച്ചിട്ട് സമർത്ഥമായി കൈയൊഴിയും. 10-50 ചെറുപ്പക്കാർ ഈ സക്കരിയാന്റെ ഒക്കെ ക്ലാസ് കേട്ട് സിറിയയിലെത്തിയതിന്റെ ശേഷം സക്കരിയ IS-നെതിരിൽ ബാപ്പ പത്തായത്തിലില്ല എന്നുള്ള നിലക്ക് ലേഖനം എഴുതി. അപ്പൊ റാഷിദ് പറഞ്ഞു, ചങ്ങായി ഇജ്ജല്ലേ നമ്മളെ ക്ലാസ് എടുത്ത് ഇങ്ങോട്ട് വണ്ടി ആയിട്ടിയത്.
ഇതര മതവിഭാഗങ്ങളുടെ ആചാരങ്ങൾ സ്വീകരിച്ചിരുന്ന സുന്നി സൂഫി വിശ്വാസികൾക്കിടയിൽ മതശുദ്ധീകരണം നടത്തിയത് സലഫികളാണെന്ന് റാഷിദ് അബ്ദുള്ള പറയുന്നു.
റാഷിദ് അബ്ദുള്ള മാത്രമല്ല, കേരളത്തിലെ മൂക്കുകീപ്പെട്ടായ എല്ലാ മുജാഹിദിന്റെയും വാദതാണ്. ഇവിടുത്തെ സുന്നികള് അമുസ്ലിമീങ്ങളുടെ വിശ്വാസക്കാരാണ്. ആ അമുസ്ലിമീങ്ങളുടെ വിശ്വാസമുള്ള സുന്നികളെ തൗഹീദിക്ക് ക്ഷണിക്കാനാണ് ഞങ്ങൾ ഇവിടെ നടക്കുന്നതെന്നാണ് റാഷിദ് അബ്ദുള്ള അടക്കം ഈ മുജാഹിദുകൾ മുഴുവൻ പറയുന്നത്.
സക്കരിയ സ്വലാഹിയുടെ ഗ്രൂപ്പുകൾ ഉൾപ്പെടെയുള്ളവർ വിശുദ്ധ യുദ്ധവും പലായനവും പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ ഈ ദമ്മാജികളാണ് ഏറ്റവും കൂടുതൽ ഈ ഹദീസുകൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അവർ ഈ ഹദീസുകൾ, ജിഹാദിന്റെ ഹദീസുകളും അതേപോലെ ഹിജ്റയുടെ ഹദീസുകളും ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ
ചക്കരച്ചോറ് തിന്നണ ഉസാറില ഓൻ ജിഹാദൊക്കെ ഇങ്ങനെ പറയണ. ഈ പോയത്തക്കാരന് ദത്ത തിരിഞ്ഞിക്കണോ?
ഇവരെ ക്ലാസ്സുകളിൽ പോയിരുന്നു. ഇവിടെ ഹിജ്റ ചെയ്ത് വന്ന ഓരോരാളും ഇവരുടെ എല്ലാ ക്ലാസ്സുകളിലും എല്ലാ ക്ലാസ്സുകളിലല്ല പല ക്ലാസ്സുകളിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഈ ഖുർആൻ ക്ലാസ് കലക്കി കൊടുത്തിട്ടുണ്ടായ അസുഖാണ്.
സുന്നി സൂഫി വിശ്വാസികളായിരുന്നുവെങ്കിൽ ഇവർ ഒരിക്കലും IS-ലേക്ക് എത്തില്ലായിരുന്നുവെന്നും റാഷിദ് അബ്ദുള്ള പറയുന്നു.
കറക്റ്റ്.
നമ്മൾ AP അല്ലെങ്കിൽ EK ഫാമിലിയിലാണെങ്കിൽ, ഇപ്പോഴും AP കളുടെ കൂടെ ആണെങ്കിൽ എന്താണ് റാത്തീബും കുത്തറാത്തീബും അവരുടെ ഡിസ്കോ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് എന്താണ് നടക്കുന്നുണ്ടാവും.
ആ മൂപ്പർക്ക് അക്കുത്ത് പോരാ, മൂപ്പർക്ക് കുത്തുകയാണെങ്കിൽ ഒരു അര മയ്യത്തെങ്കിലും കിട്ടണം. ഇങ്ങനെ ശവന്തീനികളെ സൃഷ്ടിക്കലാണ് വഹാബി തീവ്രവാദം.
അല്ലാതെ ചിലപ്പം ദൗലത്തുൽ ഇസ്ലാമിൽ വന്നിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവര് സലഫികളെ എതിർക്കുന്നത്.
അതെ, ഞങ്ങൾ അതുകൊണ്ട് തന്നെയാ എതിർക്കണേ. അതുകൊണ്ട് ബഹുസ്വര കേരളം മൊത്തം ഞങ്ങളെ ഈ ആശയ പ്രചരണത്തിന് പിന്തുണ നൽകണം. നിയമപാലകർ ഇത് നിയമവിധേയമായി കൈകാര്യം ചെയ്യണം.